TRISSUR എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായിരിക്കും.
ഉണ്ടല്ലോ.
അവിടുത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എങ്ങനെയായിരിക്കും? TRISSUR ഇന് സുരേഷ് ഗോപിയെ ലഭിക്കുമോ?
അത് ഇപ്പം നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല. പക്ഷേ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഇടയിൽ TRISSUR ഇൽ സുരേഷ് ഗോപിക്ക് ആക്സെപ്റ്റൻസ് കൂടുന്നുണ്ട്, യൂത്തിൻ്റെ ഇടയിലും കൂടുന്നുണ്ട്. പക്ഷേ ഹിന്ദു വോട്ടുകൾ കഴിഞ്ഞ തവണ ഈ എന്താ ഇപ്പോഴത്തെ MP ഉണ്ടല്ലോ പ്രതാപന് കിട്ടിയിട്ടുള്ള ഹിന്ദു വോട്ടുകൾ ഏറ്റവും കൂടുതൽ BJP അവിടെ കിട്ടിയത് 16-ലാണ്. അന്ന് ടോട്ടൽ 17% വോട്ടാണ് BJP കിട്ടിയത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ BJP vote കിട്ടി 2016 നിയമസഭാ ഇലക്ഷന് TRISSUR ആണ് 17%. ഈ 17% നിങ്ങൾ BJPയിലാരുള്ളത് ഹിന്ദുക്കളല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ 17 മൾട്ടിപ്ലൈ ചെയ്ത് നോക്കൂ, അപ്പോൾ പകുതി വോട്ട് 46% അവിടെ ഹിന്ദുക്കളുള്ളത്. അപ്പോൾ 17 മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ ഹിന്ദു വോട്ടിൻ്റെ ഏതാണ്ട് 34% അല്ലേ, 34% ഇവിടെ BJPക്ക് ഏറ്റവും നല്ല സാഹചര്യത്തിൽ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം പുതിയൊരു ജനറേഷൻ വന്നു. സുരേഷ് ഗോപിയുടെ പേഴ്സണലായിട്ടുള്ള ഇമ്പാക്റ്റ് പ്ലസ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അദ്ദേഹത്തിനൊപ്പം വന്നിട്ടുള്ള ഒരു ഇമ്പാക്റ്റ്. എനിക്ക് മുസ്ലിം സ്ത്രീകളും സുരേഷ് ഗോപിക്ക് ഒരു പക്ഷേ വോട്ട് ചെയ്യും, അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ ഈ രീതിയിൽ ഒരു ക്രിസ്ത്യൻ വോട്ടുകൾ ഒരു 10-15% പിടിക്കുകയും ഹിന്ദു വോട്ടുകൾ 34% കിട്ടിയത് ഒരു 45% വർദ്ധിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ബെറ്റർ ചാൻസസ്.
വർദ്ധിക്കുകയും ചെയ്യും.
അതിൽ ഈ പറയുന്നതിൻ്റെ നിഷ്പക്ഷ വോട്ടർമാരാണ് വളരെ നിർണായകം. അപ്പോൾ ഈ MODI യുടെയൊക്കെ നിരന്തരമായ സന്ദർശനങ്ങൾ, സുരേഷ് ഗോപി അവിടെ തോറ്റ MP എന്ന രീതിയിൽ നടത്തുന്ന ഇടപെടലുകളും സത്യത്തിൽ ഈ നിഷ്പക്ഷ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സുരേഷ് ഗോപി ഒരു വിഷണറിയാണ്. അദ്ദേഹം എല്ലാവരുടെയും പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ അറിഞ്ഞിടപെടുകയും ഒരു വിഷനുള്ള ഒരാളാണ്. ജയിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി മന്ത്രിയാണ്, നല്ല പോർട്ട്ഫോളിയോ തന്നെ വോട്ട് കിട്ടും. അപ്പം മാത്രമല്ല ഭാവിയിൽ ഒരു പക്ഷേ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ സുരേഷ് ഗോപി വരികയും ചെയ്യും. അങ്ങനെയൊക്കെ ആകുമ്പോൾ
സുരേഷ് ഗോപി വരുവാണെങ്കിൽ വികസനങ്ങൾ, അതായത് കേന്ദ്രത്തിൻ്റെ പൊതുവായുള്ള വികസനങ്ങൾ കൂടുതൽ എത്താനുള്ളൊരു വരും, ഇപ്പോൾ വരും.
ആകെ കണ്ടമാനം വരും, അങ്ങോട്ട് മാത്രമല്ല കേരളത്തിലേക്കും വരും. അങ്ങനെ MODI യുടെ സ്വഭാവം അനുസരിച്ചിട്ട് അങ്ങനെയാണത്. നിങ്ങളിപ്പോൾ നോക്കിയാൽ മതി. ഈ പറഞ്ഞ ഇയാൾക്ക് യോഗി ആദിത്യനാഥിന് വാരി വലിച്ചു കൊടുക്കുകയല്ലേ. പക്ഷേ വാരി വലിച്ചു കൊടുക്കുമ്പോഴും മുമ്പും ഇഷ്ടംപോലെ അവർക്ക് കിട്ടിയിട്ടുണ്ട് ഏറ്റവും കൂടുതൽ മണ്ഡലമുള്ള അതെല്ലാം തന്നെ ഇടത്തരക്കാർ വിഭജിച്ചെടുക്കാൻ താഴെത്തട്ടിൽ എത്തിയിട്ടില്ല. ആ താഴെത്തട്ടിൽ എത്തുന്നോ നോക്കാനുള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനം MODI ക്കും യോഗി ആദിത്യനാഥിനും സംഘത്തിനുമുണ്ട്. ഇവരുടെ ഈ എന്താണ് ഏകാധ്യാപക വിദ്യാലയങ്ങൾ, വനവാസി കല്യാണാശ്രമങ്ങൾ, ഇതൊക്കെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ നിങ്ങളതിൽ വെട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പിടിക്കും. അങ്ങനെ സംവിധാനമുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പോലും സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികം നല്ലൊരു മോണിറ്ററിങ് സംവിധാനം സുരേഷ് ഗോപി തന്നെ അറിയാലോ, ഒരു ഭയങ്കര ഒരു മോണിറ്ററിങ് പവറുള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ട് കൂടുതൽ പ്രൊജക്റ്റുകളൊക്കെ വരും, ഉറപ്പല്ലേ.